നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. ആരോഗ്യ തീരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് തൈരിനെ കുറിച്ചിട്ടുള്ളതാണ്. അതായത് തൈര് കഴിക്കുന്നത് ഏതൊക്കെ സമയത്താണ് കഴിക്കേണ്ടത്, രാത്രി കാലങ്ങളിൽ തൈര് കഴിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ, ഏതൊക്കെ അസുഖങ്ങളുള്ളവരാണ് ഈ ഒരു തൈര് കഴിച്ചിരിക്കേണ്ടത്, കഴിക്കാൻ പാടില്ലാത്തവരാരൊക്കെ എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയുടെ കണ്ടന്റായിട്ട് വരുന്നത്. വീഡിയോ ലാസ്റ്റ് വരെയും എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. തൈര് എല്ലാവർക്കും അല്ലേ, ഒട്ടുമിക്ക എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയായിരിക്കും. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇഷ്ടമുള്ള കാര്യം തന്നെയാണ് ഈ ഒരു തൈര് കഴിക്കുക എന്നുള്ളത്. നമ്മൾ തൈര് കഴിക്കുന്ന പാൽവർഗ്ഗങ്ങളായിക്കോട്ടെ, തൈരിൻ്റെ മറ്റ് തൈര്, മോര് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കഴിക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പറയുന്നത് നമുക്ക് എപ്പോഴും ബലം വർദ്ധിക്കുവാൻ വേണ്ടിയിട്ട്, കാൽസ്യം വർദ്ധിക്കുവാൻ വേണ്ടിയിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും അത് ഒരു ശരിയായ രീതി തന്നെയാണ്. നമുക്കതിൽ ഒരുപാട് കണ്ടൻസ് ഈ ഒരു തൈരിൽ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഫോസ്ഫറസിനെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട്, കാൽസ്യം കൂട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ സിങ്ക് കിട്ടാൻ വേണ്ടിയിട്ട്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രോപ്പർട്ടീസ് ഈ ഒരു തൈരിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബലവർദ്ധകമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതാണിത്. നമുക്ക് പല്ലിനായിക്കോട്ടെ, അതേപോലെ തന്നെ ബോൺസിനായിക്കോട്ടെ ആരോഗ്യം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും ശാരീരികമായിട്ടുള്ളൊരു പുഷ്ടിക്ക് വേണ്ടിയിട്ടും ഈ ഒരു തൈര് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. എന്നാൽ ചിലരിൽ ഈ ഒരു തൈര് കഴിക്കുന്നത് ചില രോഗാവസ്ഥകളിലൂടെ കടന്നു പോകുന്ന സമയങ്ങളിൽ നമ്മൾ തൈര് കഴിക്കുന്നതും തൈര് കഴിക്കേണ്ട രീതിയിലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് തൈര് കഴിക്കുന്ന ആൾക്കാർ, ഒരു അളവിൽ കൂടുതലായിട്ട് തൈര് കഴിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഈ ഒരു വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ള സാധ്യത കൂടുതലാണ്. വെയിറ്റ് ലോസ് അവർക്ക് പെട്ടെന്ന് വരുന്നതാണ്. അതേപോലെ പലതരം ത്വക്ക് രോഗങ്ങൾ വരാൻ വേണ്ടിയിട്ടുള്ള സാധ്യതകളും കൂടുതലാണ്. ഇത് ദഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ദഹന പ്രക്രിയ അത് വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട്, അഗ്നിനെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്ന കാര്യം തന്നെയാണ്. എന്നിരുന്നാൽ കൂടിയിട്ടും ഇതിൻ്റെ ഒരു വീര്യമായിട്ട് വരുന്നത്, അതായത് പ്രോപ്പർട്ടീസിൽ തന്നെ നമുക്ക് ഈ ഒരു നമ്മൾ തൈര് വരുന്നത് തീർച്ചയായിട്ടും അതൊരു ഉഷ്ണവീര്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് നമ്മൾ തൈര് കഴിക്കുമ്പോൾ തന്നെ തണുപ്പായിട്ടുള്ള രീതി തന്നെയാണ്, എങ്കിലും അത് ദഹിച്ചു കഴിയുമ്പോൾ അത് നമ്മളുടെ ശരീരത്തിലേക്ക് ചൂടാണ്, ചൂടിൻ്റെ ഒരു ഗുണങ്ങളാണ് നൽകുന്നത്. അതായത് വീര്യം നമുക്ക് നൽകുന്നത് ഉഷ്ണവീര്യമായിട്ടുള്ള കാര്യമാണ്. അതിനാൽ തന്നെ പലവിധ രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് വിപരീതമായിട്ട് നമുക്ക് ബാധിക്കാറുണ്ട്. പല രക്തപിത്ത രോഗങ്ങൾ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അതൊക്കെ പെട്ടെന്ന് ഷൂട്ട് ഔട്ട് ചെയ്യും. അതേപോലെ തന്നെ രക്തപിത്ത രോഗങ്ങൾക്ക് കൂട്ടാൻ വേണ്ടിയിട്ടുമൊക്കെ സഹായിക്കുന്നതാണ്. പക്ഷേ നമ്മൾ വാദസംബന്ധമായിട്ടുള്ള പല രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് അത് തൈര് കഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചിട്ട് വേണം തൈര് കഴിക്കാൻ വേണ്ടിയിട്ട്. ചിലർക്ക് രാത്രിയിൽ തൈര് കഴിക്കുന്ന വളരെയധികം ഇഷ്ടമുള്ള കാര്യമായിരിക്കും. അങ്ങനെ രാത്രി കാലങ്ങളിൽ നമ്മൾ സ്ഥിരമായിട്ട് തൈര് കഴിച്ചിട്ടുണ്ടെങ്കിൽ കഫസംബന്ധമായിട്ടുള്ള രോഗങ്ങളെ ഇത് വർദ്ധിപ്പിക്കുന്നതിനാൽ തന്നെ നമുക്ക് സൈനസൈറ്റിസ് പോലുള്ള ബുദ്ധിമുട്ടുകളുള്ളവർക്ക്, ആസ്മ പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക്, അലർജി കണ്ടീഷൻസ് ഉള്ളവർക്ക്, കഫ്, ചുമ തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും ഇത് വിപരീതമായിട്ടാണ് നമുക്ക് പ്രയോഗിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു പനിയുള്ള സമയങ്ങളിൽ, പലവിധ പനിയുള്ള സമയങ്ങളിൽ നമ്മൾ ഈ ഒരു തൈര് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പനി വർദ്ധിപ്പിക്കുവാനേ അത് സഹായിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷൻസൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം തൈര് കഴിക്കുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് ഈ പറഞ്ഞിട്ടുള്ള സൈനസൈറ്റിസിൻ്റെ പ്രശ്നങ്ങൾ, കഫസംബന്ധമായിട്ടുള്ള, ആസ്മ സംബന്ധമായിട്ടുള്ള, ഡസ്റ്റ് അലർജീസൊക്കെ ഉള്ളവർക്കൊക്കെ ഈ തൈര് ഒഴിവാക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ തൈര് കഴിക്കുന്നത് ഇവർക്കത് കൂട്ടാൻ, ഈ ഒരു കണ്ടീഷൻസൊക്കെ കൂട്ടാനേ അത് സഹായിക്കുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ളവർ തൈര് ഒഴിവാക്കുന്നതാണ് നല്ലത്. അതേപോലെ തന്നെ നമ്മൾ കിഡ്നി സ്റ്റോണിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായിട്ടുള്ള മറ്റെന്ത് പ്രശ്നങ്ങളുള്ളവർക്കാണെന്നുണ്ടെങ്കിലും തൈര് ഒഴിവാക്കുന്നതാണ് നല്ലത്. അതേപോലെ UTIൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക്, യൂറിനറി ട്രാക്റ്റിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക് ഈ ഒരു തൈര് ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ കൂടാതെ നമ്മൾ ത്വക്ക് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ മുന്നേ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിലും തൈര് കഴിക്കുന്നതിൽ ഒരു അളവനുസരിച്ചുള്ള രീതിയിൽ, വളരെ ചെറിയ രീതിയിലുള്ള അളവിൽ മാത്രം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, നമ്മൾ ഈ ഒരു തൈരും മീനും അല്ലെങ്കിൽ തൈരും ചിക്കനും ഒക്കെ അമിതമായ അളവിൽ നമ്മൾ സ്ഥിരമായിട്ടിങ്ങനെ നമ്മളത് കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ സ്കിൻ രോഗങ്ങൾ ഒക്കെ നമുക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. നമുക്ക് ഈ ഒരു ത്വക്ക് സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർ ഈ ഒരു തൈര് കഴിവതും ചെറിയ രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് മോരായിട്ടുള്ള രീതിയിൽ തൈരിൻ്റെ ആ ഒരു വെണ്ണയും കാര്യങ്ങളൊക്കെ കടഞ്ഞിട്ട് അത് മാറ്റിയിട്ടുള്ള മോരായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കുന്നതാണ് എപ്പോഴും ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു പൈൽസ് പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കത് ഉഷ്ണവീര്യം കൂടുതലായിട്ടുള്ള വരുന്നതാണ്. അപ്പം മോരായിട്ടുള്ള രീതിയിൽ ആ ഒരു തൈരിനെ കൺവേർട്ട് ചെയ്തിട്ട് ചെയ്യുന്നതാണ് നല്ലത്. അത് മോരിന്ന് നമുക്ക് തൈരിന്ന് മോരാക്കുക എന്നുള്ള രീതിയിൽ തൈരിൽ വെള്ളം ചേർത്തിട്ടല്ല, അത് കടഞ്ഞെടുത്ത് മിക്സിയിലിട്ട് അടിച്ചിട്ടോ ഒക്കെ അതിൻ്റെ വെണ്ണ മാറ്റിയതിന് ശേഷം ആ ഒരു വെള്ളത്തോട് കൂടിയിട്ടുള്ള ആ ഒരു മോരാണ് നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള അസുഖങ്ങൾക്ക് ഏറ്റവും നല്ലതായിട്ട് വരുന്നത്. പിന്നെ തീർച്ചയായിട്ടും നമ്മളുടെ ആമാശയപരമായിട്ടുള്ള പല കാര്യങ്ങൾക്ക് ഇത് വളരെയധികം നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കുന്നതാണ്. കാരണം ഇതിൽ തൈരിൽ നല്ല ബാക്ടീരിയാസ് ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഗട്ടിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. അതേപോലെ പല മോശമായിട്ടുള്ള ബാക്ടീരിയാസിനൊക്കെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ടും ഈ ഒരു തൈര് നമുക്ക് പ്രയോജനകരമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്.
നമുക്ക് ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഒരു ചെറിയ ഗ്ലാസിൻ്റെ അളവിൽ തൈര് കഴിക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചേർക്കാതെ കഴിക്കുന്നതായിരിക്കും അത് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അതേപോലെ ഈ ഒരു തൈര് കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചെറുപയറോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അതായത് ചെറുപയർ തോരനൊക്കെ വെക്കുന്ന സമയത്താണെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ തൈര് ഒഴിച്ചിട്ട് കഴിക്കാം. അല്ലാണ്ട് മീൻകറിയുടെ കൂട്ടത്തിലൊക്കെ തൈര് ഒഴിച്ചിട്ട് കഴിക്കുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ നമ്മൾ വിപരീതമായിട്ടുള്ള രീതിയിൽ തൈരിനെ കാണരുത്. കാരണം നമ്മൾ കഴിക്കുന്ന അനുസരിച്ചാണ്, നമ്മൾ ആ ഒരു രീതി അനുസരിച്ചാണ് നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ റിയാക്ഷൻസ് വരുന്നത്. അതാണ് തൈരിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യവും വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ തൈരിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു രൂപമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഏതെങ്കിലും തരത്തിലുള്ള വീഡിയോസിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത വിഷയമായിട്ട് കാണാം. നന്ദി.